സ്കൂ ആ പോയേക്കാണ് സ്കൂളിൽ എന്ന് പറയുന്നുണ്ട്. ഞാൻ പഴഞ്ഞി പള്ളിയിൽ വരും, അപ്പോൾ കാണാൻ വിളിക്കണോട്ടെ ശാലു. പഴഞ്ഞി പള്ളി വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങളെ വിളിക്കണം കേട്ടാ. പഴഞ്ഞി പള്ളിയുടെ അവിടെ നിന്ന് ഞങ്ങളവിടേക്ക് ഒരു അര കിലോമീറ്റർ കഷ്ടിയുള്ളൂ. മലപ്പുറം ടൗണിൽ തന്നെ എന്ന് പറയുന്നുണ്ട്. ആണോ? മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് കേട്ടാ ഷംന. ഓ എന്ന് പറയുന്നുണ്ട്. ഐഷ എന്താ മിസ്റ്റു പിന്നെയും നീ അവളോട് മിണ്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പഴഞ്ഞി പള്ളി എങ്ങനെ അരിയുമെന്ന് ചോദിക്കുന്നുണ്ട്. പഴഞ്ഞി പള്ളി അറിയൂത്രേ. നാളെ ലൈവിൽ വരുമ്പോൾ ലൈവിലുള്ളവർ എല്ലാവരും പരസ്പരം പരിചയപ്പെടാൻ ചിരി കൊടുക്കുക, ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടല്ലേ പറഞ്ഞ മഹേഷുമ്മ, അത് നന്നായിട്ടാ പറഞ്ഞത്. പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുക. ഞാൻ ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തണം. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യട്ടെ, എനിക്കതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഷാലു ഓ എന്ന് ചോദിക്കുന്നുണ്ട്. ഷാലു ആ മിസ്റ്റുവിൻ്റെ പേ മിസ്റ്റീരിയസ് മലയാളം എന്നുള്ള ആളുടെ പേരാണ് ഷാലു എന്നിട്ടാ. സോറി അറിയുമെന്ന് പറയുന്നുണ്ട്. എന്തറിയുന്ന്? കയ്യോ അടയാണ് ഫോൺ പിടിച്ചിട്ട്. എന്തറിയുന്നു? അയ്യോ ഇരുപത്തെട്ട് ലൈക്കായി, രണ്ട് ലൈക്കും കൂടി ആയാൽ മുപ്പത് ലൈക്കായി. അപ്പോൾ എനിക്കൊരു സന്തോഷമാവൂലേ മുപ്പത് ലൈക്ക് കിട്ടിൻ്റെ ലൈവിന് വെച്ചിട്ട്. അതെൻ്റെ ഷാലു മനസ്സ് വെച്ചാൽ കിട്ടും മുപ്പത് ലൈക്ക്. അറിയൂല അമ്മ അമ്മ അറിയൂല അമ്മു കൊണ്ട് കൊണ്ടുപോകും അമ്മു കൊണ്ടുപോകുന്ന. ഞാൻ പറഞ്ഞില്ലേ പഴഞ്ഞി പള്ളി വലിയ പള്ളിയാണെന്നൊക്കെ. അപ്പോൾ അങ്ങോട്ട് വര വരുമ്പോൾ വിളിക്കാൻ പറയാം. അപ്പോൾ ഷാലു വരാമെന്ന് പറഞ്ഞ് എന്ന് പറയുന്നുണ്ട്. ഓക്കേ എന്ന് പറയുമ്പോൾ ഐ വേണ്ടടാ അമ്മു, അല്ല ഐഷോ. ഇരുപത്തൊമ്പതാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? ഇരുപത്തൊമ്പതാണോ? ഇവിടെ ഇരുപത്തെട്ടാ കാണാനുള്ളൂ. അതെന്താ അപ്പം അങ്ങനെ? മറ്റുള്ളവർക്ക് ഇരുപത്തൊമ്പത് കാണുന്നു, എനിക്ക് ഇരുപത്തെട്ട് കാണുന്നു. എൻ്റെ ലൈവ് സ്പീഡ് കുറവ് വല്ലതും ഉണ്ടോ? ഞാൻ ഡാറ്റയാണ് കേട്ടോ. ചേച്ചി വല്ലതും കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് മോനെ വന്നിരുന്നത്. ഇവിടെ ഭയങ്കര പ്രണയ നൈരാശ്യവും പ്ര പുതിയ പ്രണയം എടുക്കലൊക്കെ ആയിരുന്നു. ചിരിച്ച് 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 എൻ്റെ കുടല് പുറത്തേക്ക് വന്നിൻ്റെ ഡ്രാഗൺ കുഞ്ഞേ. മിസ് ടു അടുത്താണോന്ന് ചോദിക്കും. അമ്മുൻ്റെ ആണ്. ആ ഓക്കെ. ആ അത് ശരി, അമ്മു അങ്ങനെയാണ് പറയുക. ഓക്കേ. അതൊക്കെ ന്യൂസ് ജെൻ ടൈപ്പാണ് ഡീന. ന്യൂസ് ന്യൂ ജെൻ ടൈപ്പ് അല്ലേ? ന്യൂ ജെൻ ടൈപ്പ് എന്ത് ഓക്കെ എന്ന് പറയലൊക്കെ അല്ലേ? അമ്മുവിൻ്റെ വീട് വീടിൻ്റെ അടുത്ത്, അമ്മുവിൻ്റെ വീടിൻ്റെ അടുത്ത് പത്തനംതിട്ട അല്ലേ ശാലുവിൻ്റെ വീട്? അപ്പം ഞാൻ അവർ പറഞ്ഞ പോലെ ഇരുപത്തൊമ്പത് ലൈക്കായിട്ടുണ്ട്. ഒരു ലൈക്ക് ഒരു ലൈക്ക് ഒരു ലൈക്ക് തയ്യാറേ, ഒരു ലൈക്ക് തയ്യാറേ, ഇരുപത്തൊമ്പത് ലൈക്ക്. വായി ഓടി വായി ഓടി വായി ഓടി വായി, ഒരു ലൈക്ക് ഒരു ലൈക്ക്. ഷംന കണ്ടിട്ടുണ്ട് ആ ലൈവ്? എൻ്റെ പൊന്നു മക്കളെ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കി. ആണോന്ന് പറയുന്നുണ്ട്. ഹലോ, സുഖമാണോ? എന്തൊക്കെ വിശേഷം? എന്തൊക്കെയുണ്ട്? ഏ ഇതിപ്പോൾ ഏതാ വേറെ ഡ്രാഗൺ? അപ്പം നേരത്തെ വന്ന ഡ്രാഗൺ ഏതാ? ഹലോ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് വെച്ചിട്ട് വേറെ ഡ്രാഗൺ. ഏത് ഡ്രാഗനായാലും വേണ്ടില്ല, പോയി ലൈക്ക് ചെയ്ത് ഓട് ഓടി പോയി ലൈക്ക് ചെയ്തിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യും.
പത്തനംതിട്ട ആണ് അടുത്ത് എന്ന് ചോദിച്ചിട്ട് പുച്ഛിക്കുന്നുണ്ട്. ഐഷു ഈ പറയുന്നുണ്ട്, ശാലു ചിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് സ്കിപ്പായി ആയപ്പോൾ നാഗേച്ചി ലൈവ്. അതല്ലേ, ഇതും ചിലപ്പോൾ ഇങ്ങനെ നീക്കുമ്പോൾ വേറെ ലൈവിലേക്ക് പോകും. ഞാൻ ഇന്നലെ ലിൻഡോ ചേട്ടന്റെ ലൈവിൽ കയറിയിട്ടേ, ലിൻഡോ ചേട്ടന്റെ ലൈവ്, ലിൻഡോ ചായന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോൾ എന്റെ കൈ തട്ടിയിട്ട് മേലക്കാ പോയപ്പോൾ വേറൊരാണൊരുത്തൻ, ഞാൻ അതിനൊരു ലൈക്ക് കൊടുത്തിട്ട് തിരിച്ചു പോന്ന്. എന്തായാലും നാട്ടിൽ വരുമ്പോൾ കാണാമോ? തീർച്ചയായിട്ടും എനിക്ക് എന്നെ കാണാൻ വരുമ്പോൾ സ്നിക്കേഴ്സ് മേടിച്ചിട്ട് വേണം വരാനിട്ടാ, അല്ലെങ്കിൽ ഞാൻ പിച്ചും. കൊച്ചു പിള്ളേർ കടലമിഠായി വാങ്ങി ചോദിക്കുന്നു, ഒരു ലൈക്ക് ഒരു ലൈക്ക്, അയ്യോ ക്യാ ഹേ. പിന്നല്ലാണ്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ലൈക്ക് എനിക്ക് ഇവിടെ കാണുന്നത്. മുപ്പതെണ്ണം ആക്കി തരാൻ ഡ്രാഗൺ കുഞ്ഞ് നിങ്ങൾക്കൊക്കെ പറ്റില്ലേ? പത്ത് ഐഡിയ ഉള്ള നിങ്ങൾ വിചാരിച്ചാൽ പറ്റില്ലേ? ഒരു മുപ്പത് ലൈക്ക് ആക്കി തരാം. ഞാനില്ലാതെ മിസ്റ്റിനി ലൈവിൽ വരണ്ടിട്ടെന്നു. ഓ എന്റെ പൊന്നെ പൊസസീവാണ്, സഹിക്കാൻ പറ്റാത്ത. വേറെ ഡ്രാഗൺ ഇല്ല, ഞാൻ തന്നെയാണ്. അത് ശരി, ഈ അപ്പത്തിന് ഓടിപ്പോയി പ്രൊഫൈൽ മാറ്റിയാ. എന്റെ സാധാ വീഡിയോ കാണണ പോയ എന്റേത് സാധാ വീഡിയോ കാണുന്ന പോലെയാണല്ലോ എന്ന്. അതെന്താ എങ്ങനെ സാധാ വീഡിയോ കാണുന്ന പോലെ മനസ്സിലായില്ല. ഇവിടെയും തുടങ്ങി ലേലം വിളി. അത് അവരെ കണ്ട് പഠിച്ചതാ മഹേഷുമ്മ. ഞാൻ ഒന്ന് ഒന്ന് ഒരെണ്ണം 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 തായോ ഒരെണ്ണം തായോ. ഡി പി പൊളിച്ച് പൊളിച്ച് തകർത്ത്. തനിച്ചായവൻ പോയ അവള് പിന്നെ നിന്നെ വെറുതെ വിടില്ലാന്ന്. തനിച്ചായവൻ പോയി, യാത്ര പറഞ്ഞു പോയി, നാളെ വരാന്നും പറഞ്ഞിട്ട്. ഓക്കെ അഞ്ചുട്ടാന്ന് എന്തൊരു പ്രണയം എന്റെ പൊന്നേ. ഇതിലിപ്പോ ഞാൻ മാത്രമേ ഡീസന്റ് ഉള്ളൂ, നമുക്ക് മാത്രം പ്രേമില്ല. ഡി പി എങ്ങനെയുണ്ട് ചേച്ചി? തുപ്പാൻ മുട്ടുന്നു എന്നാ. ആ അഞ്ചനനി ശാലുനി ആവൂലേ തുപ്പാൻ മുട്ടണ. അയ്യോ എന്റെ ചിരി കാരണം എന്റെ മോളെ എഴുന്നേറ്റ്. ബാക്കി ഉള്ളവരൊക്കെ ഷോർട്സ് പോലെയാണല്ലോ, ഇതെന്താ അങ്ങനെയല്ല എന്നാ എന്താ?